Welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഡി എച്ച് എസിൻ്റെ മൂന്ന് ജില്ലകളുടെ കൂടെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ഇടുക്കി, പാലക്കാട്, വയനാട് മൂന്ന് ജില്ലകളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയുടെ ആലപ്പുഴ ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളിപ്പോൾ കാണുന്ന വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ അമ്പത്തൊന്ന് പേരുടെ മാത്രമേ ഇട്ടിട്ടുള്ളൂ, അമ്പത്തൊന്ന് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുള്ളൂ. അതുപോലെ ഇടു ഇടുക്കി ആണെങ്കിൽ അൻപത്തൊന്ന് പേരുടെ ഇട്ടിട്ടുള്ളൂ. വയനാട് ഇടുക്കിയിലൊക്കെ സാധാരണ രീതിയിൽ വേക്കൻസി കുറവാണ് അവിടെ. അതായത് വേക്കൻസി കുറവ് റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ജില്ലകളാണ്. അപ്പോൾ അവിടെ അത്രയൊക്കെ സാധാരണ ഇടാറുള്ളൂ മെയിൻ ലിസ്റ്റിൽ. ബാക്കിയുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റിലും രണ്ട് ജില്ലകളിലെയും ഇട്ടിട്ടുണ്ട്. അമ്പത്തൊന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാം, മെയിൻ ലിസ്റ്റിൽ അമ്പത്തൊന്ന്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എഴുപത്തിനാല്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ഒരാൾ, അങ്ങനെ നൂറ്റി ഇരുപത്തി ആറ് പേരുടെ മൊത്തം ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. വയനാടാണെങ്കിൽ നാൽപ്പത് പോയിൻറ്റ് ആറ് ഏഴാണ് കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത്. വയനാട് ജില്ലയുടെ നിങ്ങൾ എഴുതിയിട്ട് ഷോർട്ട് ലിസ്റ്റ് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഇത് കാണുക. അതുപോലെ തന്നെ അടുത്ത ഒരു ജില്ലയാണ് പാലക്കാട്, പ്രധാനപ്പെട്ട ജില്ലയാണ്. പാലക്കാടാണെങ്കിലും മെയിൻ ലിസ്റ്റിൽ കുറച്ച് കൂടുതൽ ആൾക്കാരെ ഇട്ടിട്ടുണ്ട്. കാരണം പാലക്കാട് ജില്ലയിൽ കൂടുതൽ വേക്കൻസി വരാറുണ്ട്. മെയിൻ ലിസ്റ്റിൽ നൂറ്റി എഴുപത്തൊന്ന് പേരാണ്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നൂറ്റി എൺപത്തി ആറ്, ഡിഫറൻ്റ്ലി ഏബിൾഡ് ഒരാൾ, അങ്ങനെ മുന്നൂറ്റി അൻപത്തെട്ട് പേരുടെ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയുടെ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് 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 മൂന്നാണ്. സോ പാലക്കാട് ജില്ലയിൽ എക്സാം എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർ നോക്കുക, ഒന്ന് ജസ്റ്റ് പോസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ നമ്പർ ഇത് ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അടുത്തത് ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലും അൻപത്തൊന്ന് പേരുടെ ഷോർട്ട് ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഇട്ടിരിക്കുന്നത്, എഴുപത്തി ആറ് പേരുടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ടോട്ടൽ നൂറ്റി ഇരുപത്തി ഏഴ്. അപ്പോൾ മുപ്പത്തിയേഴ് പോയിൻറ്റ് മൂന്ന് മൂന്നാണ് കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ ഈ മൂന്ന് ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നവർ നോക്കുക, നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റ് നിങ്ങളുടെ നമ്പർ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഷോർട്ട് ലിസ്റ്റിന് ശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടാണ് മെയിൻ ലിസ്റ്റ് ഇടുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെല്ലാം റെഡിയാക്കി സർട്ടിഫിക്കറ്റ് ഒക്കെ റെഡിയാക്കി വെക്കുക എക്സാമിന് വേണ്ടി. അപ്പോൾ നമ്മളുടെ ക്ലാസ്സുകൾ കണ്ട് പഠിച്ച് മെയിൻ ലിസ്റ്റിൽ വന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനകരമാ പഠിക്കാൻ വേണ്ടി ഒരു പ്രചോദനം ആകുന്നതായിരിക്കും കേട്ടോ. സോ thank you. ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best. Stay healthy.